വീട് മുഴുവൻ ചെടികൾ വളർത്തി അതിൽ നിന്ന് വരുമാനവും അതുപോലെ തന്നെ സന്തോഷവും നേടുന്ന ദമ്പതികളെയാണ് ഇന്ന് പാടവും പറമ്പും പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇവർ അമ്പലവയൽ ആണ്ടൂർ സ്വദേശികളാണ്. ഇവരുടെ ഈ വീട്ടിലേക്ക് എത്തിയാൽ തന്നെ വളരെ മനോഹരമായ കാഴ്ചയാണ്. ഈ മുറ്റത്തേക്ക് കയറിയാൽ തന്നെ bonsai മരങ്ങളാണ് നമ്മളെ വരവേൽക്കുന്നത്. അതുപോലെ തന്നെ orchid ചെടികൾ, പലതരം ഇലച്ചെടികൾ, ഇതൊക്കെയാണ് ഇവർ നട്ടു വളർത്തുന്നത്. ഇത് ശരിക്കും ഒരു വലിയൊരു വരുമാനം എന്നുള്ള രീതിയിലല്ല ഇവർ ഇത് വളർത്തിക്കൊണ്ടുവരുന്നതും മെയിൻറ്റെയിൻ ചെയ്ത് പരിചരിക്കുന്നതുമൊക്കെ. ഇതൊരു അവരുടെ ഒരു ആത്മസംതൃപ്തിയാണ് ശരിക്കും ഈ ഒരു ചെടി വളർത്തൽ എന്നുള്ളത്. അത് ഇവരുടെ പേര് രാജേട്ടനും അതേപോലെ രാധേച്ചിയും. ഇവർ രണ്ടുപേരും രാജേട്ടനാണെങ്കിൽ bonsai വളർത്തലിലാണ് താല്പര്യമെങ്കിൽ രാധേച്ചിക്ക് ഇഷ്ടം ഓർക്കിഡുകളും ഇലച്ചെടികളുമൊക്കെയാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ്.
ചെടികളെയും പൂക്കളെയും പരിപാലിക്കുന്നത് ജീവിതചര്യയാക്കിയ രാജേട്ടനെയും രാധേച്ചിയെയും തേടിയാണ് ഞങ്ങൾ അമ്പലവയൽ ആണ്ടൂരിലെത്തുന്നത്. വയലോരത്തെ താന്നിവിളയിൽ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഞങ്ങളെ സ്വീകരിച്ചത് ദാ ഇവരാണ്. കിളികളും ചിത്രശലഭങ്ങളും വണ്ടുകളുമൊക്കെ ആരാണ് വീട്ടിലേക്ക് വന്ന അതിഥികളെന്ന ഭാവത്തിൽ ഞങ്ങളെ നോക്കി. ഇവർ മാത്രമല്ല, മുറ്റത്തെ താമരക്കുളത്തിൽ താമസമാക്കിയ നീർക്കോലിയും തലയുയർത്തി ഞങ്ങളെ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഇവരുടെയും കൂടിയാണ് ഈ ഉദ്യാനമെന്ന് നമ്മെ അറിയിക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു ഇതൊക്കെ. ഉദ്യാനപാലകരായ രാജേട്ടനും രാധേച്ചിയും തങ്ങളുടെ മക്കളെ പോലെയാണ് ഓരോ ചെടിയും വളർത്തിയെടുക്കുന്നത്. ദിനവും ചെടികളോടും പൂക്കളോടും വിശേഷങ്ങൾ പറഞ്ഞ് പരിഭവങ്ങൾ പങ്കുവെച്ച് ഇവർ തങ്ങളുടെ അരുമകളെ വളർത്തിയെടുക്കുന്നു.
ഉദ്യാനത്തിൽ രാജേട്ടന് കൂടുതൽ ഇഷ്ടം പഴമയുടെ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ കുഞ്ഞൻ മരങ്ങളോടാണ്. 6-ാം നൂറ്റാണ്ടിൽ ചൈനയിലായിരുന്നു bonsai മരങ്ങൾ പിറവിയെടുക്കുന്നത്. ചട്ടികളിൽ ചെടികളെ വളർത്തുന്ന ഈ രീതി പിന്നീട് ബുദ്ധസന്യാസിമാർ ജപ്പാനിലേക്ക് വ്യാപിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞതോടെ ലോകവിപണിയിൽ താരമായി മാറി ബോൺസായികൾ. വൻമരങ്ങളെ ഇത്തിരി കുഞ്ഞൻ മരങ്ങളാക്കി മാറ്റാൻ അല്പം കൂടുതൽ ക്ഷമ വേണം. വളരെ ശ്രദ്ധയോടെ പരിപാലിച്ചാൽ മാത്രമേ bonsai മരങ്ങൾ അതിൻ്റെ പൂർണ്ണ സൗന്ദര്യത്തിലെത്തുകയുള്ളൂ. പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവുകളാണ് രാജേട്ടനെ ബോൺസായിയുടെ ലോകത്തേക്ക് എത്തിക്കുന്നത്.
ചെടികൾ വളർത്തുന്ന കൂട്ടത്തിലൊരു താല്പര്യം കൂടുതലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് bonsai എന്ന് പറയുമ്പോൾ കൂടുതൽ നാൾ നിൽക്കുന്നതായതുകൊണ്ട് അതിനോട് പ്രത്യേകം താല്പര്യം തോന്നി. അതാണ് വലിയ വലിയ മരങ്ങൾ ചെറിയതായിട്ട് പൂച്ചട്ടിയിൽ വളർത്തിയെടുക്കുന്നത് ഒരു പിന്നെ കൗതുകം തോന്നി. അങ്ങനെ അത് ചെയ്യാൻ തുടങ്ങി. അതിപ്പോൾ bonsai ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് 25 മുതൽ 30 വർഷം വരെ ആയ ചെടികൾ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അത് ആദ്യം എനിക്ക് ഒരു തമാശയായിട്ട് തോന്നി. പിന്നെ അതിൽ കൂടുതൽ ഇഷ്ടം തോന്നി. അങ്ങനെ കൂടുതൽ കൂടുതൽ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണത് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ പ്രത്യേകിച്ച് എവിടുന്നും പഠിച്ചിട്ടില്ല. പേപ്പർ കട്ടിങ്ങിൽ കണ്ടത് വായിച്ച് നോക്കി അങ്ങനെ അതിനനുസരിച്ച് ചെയ്തു. ബീക്കിലുകളിൽ വരുന്നതൊക്കെ കണ്ട് വായിച്ച് പഠിച്ച് അങ്ങനെ അത് ചെയ്യാൻ തുടങ്ങിയത്. ഇത്തി, അരയാൽ, പേരാൽ, മാവ്, ഫൈക്കസുകൾ, പിന്നെ നാരകം ഉള്ള ചെടികളാണ് കൂടുതലുള്ളത്.
നാരകങ്ങളുടെ വെറൈറ്റി ഒന്ന് ഇവിടെ വയനാട്ടിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നത് കയ്പൻ നാരകമാണ്. കയ്പൻ നാരകം എന്ന് പറയും, അത് ഉണ്ട്. പിന്നെ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന ചെറിയ ഫാൻസി നാരകങ്ങളാണ് കൂടുതൽ വേറെയുള്ളത്. കുരുമുളക് പിന്നെ പൂച്ചട്ടിയിലത് പിടിപ്പിച്ച് അതൊരു ഭാഗത്ത് അതങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഒരു 10-100 എണ്ണത്തിൻ്റെ അടുത്ത് വരും. എല്ലാം കൂടി ഇപ്പോൾ ചെയ്തത് ചെറുതും വലുതുമൊക്കെ ആയിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുമൊക്കെ ആയിട്ട് 100 എണ്ണത്തിൻ്റെ അടുത്ത് ഉണ്ട്. 100 ചെടികളുണ്ട്. അല്ല, വിൽപ്പന ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അതിങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വീട്ടിലൊരു അലങ്കാര ചെടിയായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പ്രദർശനത്തിന് ഞാൻ കൽപ്പറ്റ ഫ്ലവർ ഷോയ്ക്ക് ഒരു പ്രാവശ്യം കൊണ്ടുപോയിരുന്നു. പിന്നെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ കൊണ്ടുപോയിട്ടില്ല. കാണുമ്പോൾ ചിലർക്ക് ഇതിനോട് താല്പര്യമുള്ളവർക്ക് അതിന് നല്ലൊരു അഭിപ്രായം ഉണ്ടാവും, നന്നായിട്ടുണ്ടെന്ന് പറയും. അല്ലാത്തവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് കണ്ട് അങ്ങനെ പോകും. ചിലർ പറയുന്നുണ്ട് ഇതേപോലെ നട്ട് വളർത്തുന്നത് എങ്ങനെയാണിത് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കും, ഇന്ന രീതിയിലാണ് ഞാൻ ചെയ്തത്, അതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കെന്ന് പറയും. രണ്ടാളും കൂടെ അങ്ങനെ പ്രത്യേകിച്ച് അതിനൊരു കാരണമൊന്നുമില്ല. രണ്ടാളും ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില നല്ല പൂച്ചെടികൾ അത് ഇതൊക്കെ ഒരാൾ ചെയ്യും. അപ്പോൾ അങ്ങനെ അതിന് വീട്ടിലൊരു ജോലി എല്ലാവരും കൂടി ചെയ്യുന്ന അതേപോലുള്ള ഇത് മാത്രമേ ഉള്ളൂ. വീട്ടു ജോലികൾ ചെയ്യുന്ന അതേമാതിരി തന്നെ ഇതിനും ഒരു സമയം കണ്ടെത്തിയിട്ടുള്ളൂ.
കുട്ടിക്കാലം മുതൽക്കേ ചെടികളെ ഏറെ ഇഷ്ടമുള്ളയാളായിരുന്നു രാധേച്ചി. പണ്ട് വാടാർമല്ലിയും ജമന്തിയുമൊക്കെയായിരുന്നു കൂട്ടുകാർ. വിവാഹിതയായി ജോലിത്തിരക്കുകളായപ്പോൾ ചെടി പരിപാലനം അല്പം കുറഞ്ഞു. പിന്നീട് കോവിഡ് മഹാമാരി എല്ലാവരെയും വീടുകളിൽ ഇരുത്തിയപ്പോഴാണ് ചെടികളുടെ ലോകത്തേക്ക് വീണ്ടും രാധേച്ചി എത്തുന്നത്. ഈ ചെടികൾ കോവിഡ് കാലത്ത് ഇവർക്കൊരു വരുമാനം കൂടിയായി മാറുകയായിരുന്നു.
ഞാനൊക്കെ ചെറിയതായിരിക്കും മുതൽ ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെടികൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നൊന്നും ഇങ്ങനെ ഇലച്ചെടികളല്ല, വാടാർമല്ലി, ജമന്തി പൂക്കളൊക്കെ, മല്ലികപ്പൂവ് അതൊക്കെയായിരുന്നു ചെറിയതായിരിക്കുമ്പോൾ ഉള്ളത്. ആ ഒരു ഇഷ്ടം പിന്നെ വളർന്നപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സാഹചര്യങ്ങൾ മാറി, ചെടി വെക്കാനുള്ള സൗകര്യങ്ങളില്ല, അല്ലെങ്കിൽ നമുക്ക് ആ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിനെ അങ്ങ് മാറ്റി നിർത്തിയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ചെടികളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഈ കൊറോണ കാലത്താണ് ഇതിനോട് ഒരു പ്രത്യേക ഒരു ഇത് വന്നത്. കാരണം കൊറോണ കാലത്ത് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ നിലനിർത്തിയത് തന്നെ ചെടികളാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം പിന്നെ ആ സമയത്ത് കടകളില്ല, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥ വന്നു. എനിക്കൊരു മോനാണ് ഉള്ളത്. മോന് ഭാര്യയും രണ്ട് പെൺകുട്ടികളും ഉള്ളത്. അവർ ഡാൻസ് ഫീൽഡിലാണ്. അപ്പോൾ കുട്ടികളെ ഒന്നും ക്ലാസ്സിലേക്ക് വിടുന്നില്ല, ആരും പുറത്തിറങ്ങുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ അവർക്ക് വരുമാനം കുറഞ്ഞു. ഞങ്ങളുടെ കട അടച്ചിടേണ്ടി വന്നു. പലചരക്ക് കട അല്ലാത്തതുകൊണ്ട് നമ്മുടെ കട അടച്ചിടേണ്ടി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ചെടികൾ പിന്നെ മറ്റ് nursury യിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ വിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ വന്നു. പിന്നെ നമ്മൾ തന്നെ വെച്ച് പിടിപ്പിക്കാനുള്ളൊരു, അതോടുകൂടി നമുക്ക് ചെടീനോട് കൂടുതലൊരു ഇഷ്ടം തോന്നി. അങ്ങനെയാണ് ഇവിടെ കൂടുതൽ ചെടികളായത്. അതിന് ഓർക്കിഡുകളും മറ്റുള്ള ചെടികളും.
വീടിന് മുൻവശം മുഴുവൻ bonsai മരങ്ങൾ സ്ഥാനം പിടിച്ചപ്പോൾ വീടിന്റെ മുകൾ വശത്തെ തോട്ടത്തിൽ ഓർക്കിഡുകൾക്കും ഇലച്ചെടികൾക്കുമായി പ്രത്യേക പോളിഹൗസ് കൂടാരമൊരുങ്ങി. ചിലവേറിയ പോളിഹൗസ് നിർമ്മാണത്തിന് സഹായകമായതാകട്ടെ ചെടികൾ വിറ്റുകിട്ടിയ പണമാണ്. പുറത്തിരുന്ന ചെടികൾ പോളിഹൗസിലെത്തിയപ്പോൾ കൂടുതൽ കരുത്തരുമായി.
ഞാൻ പറഞ്ഞല്ലോ കൊറോണ സമയത്താണ് ചെടികൾ പിന്നെ കൂടുതലും കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞല്ലോ. അത് പുറത്തിരിക്കായിരുന്നു. മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ പോളി ഹൗസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ചെടികളിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയ വരുമാനം കൊണ്ട് തന്നെയാണ് ആ പോളി ഹൗസ് ചെയ്യുന്നത്. ആ പോളി ഹൗസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, അതിലേക്ക് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അതാണ് ഞാൻ നോക്കിയത്. ചെടികളെ സംരക്ഷണം, അതോടൊപ്പം തന്നെ ചെടികൾ എത്രത്തോളം ഭംഗിയായിട്ട് നമുക്കതിൽ സൂക്ഷിക്കാൻ പറ്റുന്നോ ആ വിധത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം മഴയൊക്കെ പെയ്തപ്പോഴാണ് കുറച്ചൊരു ഇത് വന്നത്, അല്ലെങ്കിൽ നല്ല ഭംഗി തന്നെയായിരുന്നു അത് ഇത്രയും നാളും കിടന്നിരുന്നത്. അപ്പോൾ ആ ഒരു ഇതാണ് നമുക്ക് സ്വന്തമായിട്ടൊരു ചെറിയ വരുമാനം കിട്ടിയപ്പോൾ തന്നെ ആദ്യമായിട്ട് ചെടിക്ക് തന്നെ ഞാനത് ഉപയോഗിച്ചത്. ചെടികൾ നന്നായി പിന്നെ നല്ല സംരക്ഷണം കൊടുക്കാൻ വേണ്ടി തന്നെ അതിന് മഴയും ഒന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഞാൻ ആദ്യം തന്നെ ചെയ്തത്.
രാവിലെ എഴുന്നേറ്റാൽ ഇരുവരും ആദ്യമെത്തുക തങ്ങളുടെ പ്രിയപ്പെട്ട ചെടികൾക്കടുത്തേക്കാണ്. അത് കഴിഞ്ഞാണ് മറ്റു ജോലികൾ ഇവർക്കുള്ളൂ. ചെടികൾ നനയ്ക്കാനും അവയ്ക്ക് കൃത്യസമയത്ത് വളം നൽകാനും ഒപ്പം ചേർന്നും അല്ലാതെയും ഇരുവരും സമയം കണ്ടെത്തും.
നമുക്കൊരു കടയുണ്ട് അമ്പലവയലിൽ. അപ്പോൾ ആ കടയിലേക്ക് പോകുന്നത് 9 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോവുക. അപ്പോൾ പോകുന്നതിൻ്റെ മുന്നിലായിട്ട് ഞാനൊരു അരമണിക്കൂർ നേരം ഈ ചെടിക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും. ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ നേരം ചെടികളുടെ എല്ലാ ദിവസവും ഈ ചെടികളുടെ ഉള്ളിൽ കൂടെ വന്ന്, നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ചട്ടികളിലൊന്നും അധികം കാടുകളൊന്നും ഇല്ലാതെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു അരമണിക്കൂർ നേരം മാക്സിമം ഞാൻ ഈ ചെടികളുടെ കാട് കളയാനും വെള്ളം ഒഴിക്കാനും ഒക്കെ ആയിട്ട് സമയം കണ്ടെത്തി. ഈ വേനൽക്കാലത്താണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ വരാന്തയിലൊക്കെ ഇരിക്കുന്ന ഈ പുറത്തിരിക്കുന്ന ചെടികൾ ഒരു നേരം രണ്ട് നേരം നനയ്ക്കണം. ആ സമയത്ത് ഷെഡിലിരിക്കുന്ന ചെടികളാണെങ്കിൽ ഒറ്റ പ്രാവശ്യം നനച്ചാൽ മതി. അപ്പോൾ രാവിലെ പോകുന്നേക്കാളും മുന്നേ ഈ പുറത്തിരിക്കുന്ന ചെടികൾ നനയ്ക്കും. അതിനുശേഷം വന്നതിന് ശേഷം ഇവിടെ നനയ്ക്കും. അതിനുശേഷം അടുക്കളയിലേക്ക് ഞാൻ കയറാറുള്ളൂ ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പോൾ ചെടികൾക്ക് തന്നെ മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഒരൊറ്റ ചെടി പോലും ഉണങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെ എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ചെടികൾ പോലും നശിച്ചു പോകുന്ന ഒരവസ്ഥ എല്ലാവരും പറയുമായിരുന്നു ഇപ്രാവശ്യം ഒരുപാട് ചെടി പോയി എന്നൊക്കെ. പക്ഷേ ഇവിടുത്തെ ഒരൊറ്റ ചെടി പോലും പോയിട്ടില്ല. പിന്നെ എനിക്ക് കൂടുതലും ഇലച്ചെടികളോടാണ് ഇഷ്ടം. ഇലച്ചെടികൾ എന്നും ഒരേപോലെ ആ ഒരേ ഭംഗിയിൽ നിൽക്കും. അതായത് പൂക്കളുണ്ടാകുന്ന ചെടികളാണെങ്കിൽ ആ പൂ പോയി കഴിഞ്ഞാൽ പിന്നെ ആ മരം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ചെടികൾ, അപ്പോൾ അത് നമുക്ക് വർഷത്തിലൊരിക്കൽ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇലച്ചെടികൾ അങ്ങനെയല്ല, എപ്പോഴും നമുക്ക് ഒരേ ഭംഗിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ എനിക്കിഷ്ടം ഇലച്ചെടികളാണ്. ഇവിടെ കൂടുതലും ഇലച്ചെടികളാണ് തന്നെ.
അമ്പലവയൽ ടൗണിലെ ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പിലെ ജോലികൾക്കിടെയാണ് ഈ ദമ്പതികൾ ചെടി പരിപാലനവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെയും നേരിട്ടും തങ്ങളുടെ ചെടികൾ ഇവർ വിൽക്കുന്നുണ്ട്. കൂടാതെ ഇവരുടെ ചെടിപ്രണയം കേട്ടറിഞ്ഞ് വീട്ടിലേക്ക് നേരിട്ടെത്തുന്നവരുമുണ്ട്.
ചെടികൾ ആയിക്കഴിഞ്ഞ സമയത്ത് ഞാൻ ഓൺലൈനിലാണ്, എനിക്ക് ഗ്രൂപ്പുണ്ട്, ഓൺലൈൻ ബിസിനസ്സാണ് അധികം ചെയ്യുന്നത്. പിന്നെ ഇപ്പം നമ്മളുടെ കയ്യിലില്ലാത്ത ചെടികൾ മറ്റു സ്ഥലത്തു നിന്ന് എടുത്തിട്ടായാലും ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് നിന്ന് ചെടികൾ വാങ്ങും, അതിലൊരു ചെറിയൊരു വരുമാനം ഉണ്ടായി. ആ വരുമാനം നമ്മൾ ചെടികളിലേക്ക് തന്നെ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ആത്മസംതൃപ്തി എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു വരുമാനം കിട്ടുമ്പോൾ അതൊരു വലിയ സന്തോഷം തന്നെയാണ്.
അതോടൊപ്പം തന്നെ ഈ ചെടികളോടൊപ്പം നമ്മൾ ചെലവഴിക്കുന്ന സമയങ്ങൾ നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറി നിൽക്കുന്നുള്ളതാണ്. ഇപ്പോൾ രാത്രി ഒരു 11 മണി വരെയൊക്കെ ഞാൻ ആ ചെടീൻ്റെ ഉള്ളിലുണ്ടാകും. എല്ലാവരും പറയും പാമ്പൊക്കെ ഉണ്ട് വരും, പിന്നെ അധികം രാത്രിയിൽ ചെലവഴിക്കരുതെന്നൊക്കെ പറയും. എന്നാലും നമ്മൾ ചെടിയുടെ ഉള്ളിൽ പോകുമ്പോൾ അതൊരു ചെടി ഒരു പൂവാകുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷം തന്നെയാണ് തരുന്നത്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ചിലരൊക്കെ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഈ ചെടി വെക്കുന്ന സമയത്ത് ഒരു 4 പച്ചമുളക് തൈ വെച്ചൂടെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ചെടികളിൽ നിന്ന് ഉള്ള വരുമാനം എത്രയാണെന്നുള്ളത് അവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. ഈ പച്ചക്കറികളായാലും ചെടികളായാലും ഒരേപോലെ വരുമാനം തരുന്നൊരു കാര്യങ്ങളാണ്.
ആധുനിക ലോകത്ത് മനുഷ്യർ പ്രകൃതിയിൽ നിന്ന് അകന്നു പോവുകയും സാങ്കേതിക വിദ്യയുടെ കൃത്രിമ ലോകത്തേക്ക് ചുരുങ്ങുകയും ചെയ്യുന്നു എന്ന ആക്ഷേപം പലർക്കുമുണ്ട്. മാത്രവുമല്ല, മനുഷ്യൻ മുമ്പത്തേക്കാൾ മാനസിക പിരിമുറുക്കത്തിലുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ അത് മറികടക്കാൻ വീട്ടിലെ പൂന്തോട്ടത്തിന് നിർണായക സ്ഥാനം വഹിക്കാൻ സാധിക്കുമെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് രാജേട്ടനും രാധേച്ചിയും. ഓരോ ദിനവും പുത്തൻ ചെടികളും പൂക്കളുമായി കൂട്ടുകൂടി പ്രകൃതിയോടൊപ്പം ചേർന്ന് ഇവർ ജീവിതയാത്ര തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ 9447951038.
അപ്പോൾ ഇന്ന് വളരെ മനോഹരമായ ഒരു എപ്പിസോഡായിരുന്നു. തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായ എപ്പിസോഡ് കൂടിയായിരുന്നു. നമ്മളിന്ന് കുറേ ചെടികളും അതിൻ്റെ ഇനങ്ങളൊന്നും അല്ല പറഞ്ഞത്. ഈ ചെടികൾ വളർത്തുന്ന രണ്ടുപേരെക്കുറിച്ചും ആ ചെടികളുടെ ഭംഗിയെക്കുറിച്ചുമായിരുന്നു. bonsai ഉണ്ട്, അതേപോലെ orchid ഉണ്ട്, മറ്റ് ഇലച്ചെടികൾ ധാരാളമുണ്ട്. നമുക്ക് പേരറിയാത്ത ഒരുപാട് ചെടികളുണ്ട്. ബോൺസായിൽ തന്നെ പല മരങ്ങൾ ബോൺസായിലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് രാജേട്ടൻ്റെയും അതേപോലെ രാധേച്ചീൻ്റെയും ആ ഒരു കഴിവ്, അത് ചെടികളോടുള്ള ഒരു താല്പര്യം, അതെടുത്തു പറയേണ്ടതാണ്. അതിനെ നമ്മൾ ഏറെ പ്രശംസിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും ഒത്തൊരുമിച്ച ഈ ഒരു വീട് ഒരു പൂന്തോട്ടമാക്കി മാറ്റിയിരിക്കുകയാണ് പലവിധ ചെടികളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും പാടവും പറമ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഒരു മനോഹര കാഴ്ച തന്നെയാണ് ഞങ്ങൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചത് എന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ എന്തായാലും പാടവും പറമ്പും എപ്പിസോഡ് ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.